നവീന്റെ മനസ്സിൽ നന്ദുവാണെന്ന സത്യം എല്ലാവരും അറിയുകയാണ്. അതിനുശേഷം നന്ദുവും നവീനും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടക്കുന്നുമുണ്ട്. മുത്തശ്ശൻ അനിയോട് നന്ദുവിന്റെ കാര്യം പറയുകയാണ്. മോനെ, ഇനി നന്ദുവിനെ ഓർത്തിട്ട് ഒരു കാര്യവുമില്ല. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നിന്റെ അമ്മയാണെങ്കിൽ ഒട്ടും സമ്മതമില്ല. കനകയ്ക്കും ഗോവിന്ദനും അതേ അവസ്ഥ തന്നെയാണ്. അവരും ഈ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല. നിനക്കറിയാവുന്ന കാര്യമല്ലേ, ഞാനും അവിടെ പോയിട്ട് നന്ദുവിനെ പെണ്ണ് ചോദിച്ചതാണ്. എന്നിട്ടും അവർ സമ്മതിച്ചില്ല. നവീന്റെ അമ്മയ്ക്ക് തന്റേടികളായ പെൺകുട്ടികൾ വേണ്ട എന്നാണ് പറയുന്നത്. നന്ദുവിനെ പോലൊരു പെൺകുട്ടി അങ്ങോട്ട് വന്നാൽ ഒരിക്കലും ഒരു പ്രശ്നമുണ്ടാകാൻ പോകുന്നില്ല. അവരുടെ ദാമ്പത്യം സുഖകരമായി തന്നെ മുന്നോട്ട് പോകും. അവരുടെ വിവാഹം നടക്കുകയാണെങ്കിൽ നടക്കട്ടെ. മാത്രമല്ല അവരുടെ വിവാഹത്തിന് കനകയും ഗോവിന്ദനും സമ്മതിക്കുകയും ചെയ്യും. നിന്നെ വിവാഹം കഴിച്ച് നന്ദു വിഷമിക്കുന്നതിനേക്കാൾ നല്ലത് നെവിനെ വിവാഹം കഴിക്കുന്നതാണ്. നന്ദുവിന് ഇപ്പോൾ കുറച്ച് വിഷമമുണ്ടെങ്കിലും പിന്നീട് അവൾ സന്തോഷത്തോടെ ജീവിക്കും എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. മുത്തശ്ശൻ പറഞ്ഞത് കേട്ട് അനിക്കാണെങ്കിൽ വല്ലാത്ത വിഷമം വരികയാണ്. നന്ദുവിനെ തനിക്ക് ഒരിക്കലും പിരിയാൻ പറ്റില്ല എന്ന് ഉറച്ച തീരുമാനം തന്നെ അനി പറയുന്നുണ്ട്. അങ്ങനെ അനിയുടെ മനസ്സിലുള്ള സ്നേഹം പുറത്തു വരികയാണ്. എന്തു വന്നാലും നന്ദുവിനെ തന്നെ കെട്ടുകയുള്ളൂ എന്ന കടുത്ത തീരുമാനം അനി എടുക്കുകയാണ്. ആ ഒരു എപ്പിസോഡിന്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. അങ്ങനെ നവീൻ അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അനാമികയും അനിയും തമ്മിലുള്ള കേസിൽ അനി വിജയിച്ചല്ലോ. അതിന് നല്ലൊരു ട്രീറ്റ് തന്നെ അനന്തപുരിയിൽ നവീന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനിയും ജാനകിയും നയനയും കൂടിയിട്ട് നവീന്റെ ഇഷ്ടത്തിനനുസരിച്ച് ആഹാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നല്ലൊരു സദ്യ തന്നെ നവീനെ ഒരുക്കുകയാണ്. അങ്ങനെ നവീൻ വന്ന് കുറച്ച് സംസാരിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടി നയനെ വിളിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മോൻ സത്യം പറയണം. മോന്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ട്. നരസിംഹം വിളിച്ചപ്പോൾ അക്കാര്യം എന്നോട് പറഞ്ഞു. മോന്റെ മനസ്സിൽ ഏത് പെൺകുട്ടിയായാലും ഈ മുത്തശ്ശനോട് പറയണം. മുത്തശ്ശൻ എല്ലാവരോടും പറഞ്ഞ് നടത്തിത്തരാം. അത് ശരിയാണ് മുത്തശ്ശ. ആ പെൺകുട്ടി ഇത്തിരി ബോൾഡാണ്. അമ്മയ്ക്കാണെങ്കിൽ അമ്മയുടെ സങ്കല്പത്തിനനുസരിച്ച് ചേരില്ല. അതുകൊണ്ടാണ് ആ പെൺകുട്ടിയെക്കുറിച്ച് ഞാൻ പറയാത്തത്. ആ സമയം ദേവയാനിയും ജാനകിയും പറയുന്നുണ്ട്, മോന്റെ ഇഷ്ടം എന്തായാലും അത് തന്നെ നടക്കട്ടെ. എന്തായാലും പെൺകുട്ടിയുടെ പേര് പറ എന്ന് പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും എന്റെ അമ്മയുടെ മനസ്സൊന്ന് മാറ്റിയെടുക്കണം. എന്നാൽ മാത്രമേ എനിക്ക് ഇഷ്ടമുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പറ്റൂ. അതുകൊണ്ട് മുത്തശ്ശൻ ഇന്ന് തന്നെ എന്റെ അമ്മയോടൊന്ന് സംസാരിക്കണം എന്ന് പറയുകയാണ് നവീൻ. അങ്ങനെ മുത്തശ്ശൻ നവീന്റെ അമ്മയെ കാണാൻ പോകുന്നുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾക്ക് കുറച്ച് തന്റേടമുണ്ടാകുമെന്നും വിവാഹകാര്യങ്ങൾ അവർ സ്വയം തീരുമാനിക്കട്ടെ എന്ന് മുത്തശ്ശൻ നവീന്റെ അമ്മയോട് പറഞ്ഞു. അങ്ങനെ തന്റേടികളായ പെൺകുട്ടികൾ ഇവിടെ വേണ്ട, അങ്ങനെയുള്ള പെൺകുട്ടികൾ വേണ്ട എന്ന് തന്നെ നവീന്റെ അമ്മ ഉറച്ചു പറയുകയാണ്. എന്തായി മുത്തശ്ശ കാര്യങ്ങൾ അമ്മയോട് സംസാരിച്ചെന്ന് നവീൻ ചോദിക്കുകയാണ്. മോനെ, അമ്മ പറഞ്ഞതിൽ കാര്യമുണ്ട്. അനന്തപുരിയിൽ 3 മരുമക്കളാണ്. 3 മരുമക്കളും 3 സ്വഭാവമാണ്. എന്തായാലും മോൻ ആലോചിച്ച് തീരുമാനമെടുക്കണം എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ്. എനിക്കിതുവരെ ഒരു പെൺകുട്ടിയോട് സ്നേഹം തോന്നിയിട്ടില്ല. സ്നേഹം തോന്നിയതാകട്ടെ ഈ ഒരു പെൺകുട്ടിയോടായിപ്പോയി.
അവളാണെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയല്ല, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ആദ്യം മോൻ ആ കുട്ടി ആരാണെന്ന് പറ, എന്നിട്ട് ആ കുട്ടിയെയും വീട്ടുകാരെയും കുറിച്ച് അന്വേഷിക്കട്ടെ, എന്നിട്ട് പോരെ ബാക്കി കാര്യങ്ങളെന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോൾ അത് മതി. എന്നാൽ പെൺകുട്ടിയെക്കുറിച്ച് ഇപ്പോൾ തന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ മുത്തശ്ശ, നമുക്കൊക്കെ അറിയാവുന്ന ആളുകൾ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ല. എനിക്ക് ആ പെൺകുട്ടിയോട് സ്നേഹമുള്ളതുപോലെ ആ പെൺകുട്ടിക്ക് എന്നോടുണ്ടോ എന്നറിയണമല്ലോ. അതുകൂടെ ഞാൻ തന്നെ ആ കുട്ടിയോട് ചോദിച്ചിട്ട് പിന്നീട് വെളിപ്പെടുത്തിയാൽ പോരെ എന്ന് ചോദിക്കുകയാണ് നവീൻ. മോനെ, ഇനി അധിക സമയമൊന്നുമില്ല, എല്ലാം പെട്ടെന്നായാൽ അത് അത്രയും നല്ലത്, പിന്നീട് ദുഃഖിക്കാനുള്ള അവസരം ഉണ്ടാകരുത് എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. അത് പിന്നെ മുത്തശ്ശ, എൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി നന്ദുവാണ്, SI Nandana. നന്ദുവാണ് എൻ്റെ മനസ്സിലുള്ളത്. അവളെ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് നവീൻ പറയുന്ന സമയത്ത് മുത്തശ്ശൻ ആകെ ഷോക്കഡാവുകയാണ്. നന്ദുവോ? എന്താണ് മോനെ പറയുന്നത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് മുത്തശ്ശൻ പറയുന്ന സമയത്ത് സത്യമാണ് മുത്തശ്ശ, നന്ദുവിനെ ഞാൻ അത്രയും സ്നേഹിക്കുന്നു, അവളല്ലാതെ വേറൊരു പെൺകുട്ടിയെ എനിക്ക് ആലോചിക്കാൻ തന്നെ വയ്യ എന്ന് നവീൻ പറയുന്ന സമയത്ത് മുത്തശ്ശൻ ആകെ വല്ലാതെയാവുകയാണ്. ഇനി അനിയോട് എന്ത് പറയും? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ചിന്തിക്കുകയാണ് മുത്തശ്ശൻ. ആ സമയം നവീൻ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മുത്തശ്ശ? നമ്മളൊക്കെ അറിയുന്ന ആൾ തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറയാതിരുന്നത്. എൻ്റെ അമ്മയുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ഒട്ടും ചേരാത്ത പെണ്ണാണ് നന്ദു. എന്നാൽ എനിക്കിഷ്ടപ്പെടുന്ന നന്ദുവിനെയാണ്. എനിക്കറിയില്ല അവളോട് എങ്ങനെയാണ് ഇഷ്ടം തോന്നിയതെന്ന്. എപ്പോഴും അവൾ എൻ്റെ മനസ്സിൽ കയറിക്കൂടി. എന്നാൽ ഇഷ്ടം അവളോട് തുറന്നു പറയാനോ അവളുടെ മനസ്സിൽ എന്നോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണെന്നോ എന്നൊക്കെ ചോദിക്കാൻ എനിക്ക് മടിയാണ്. മുത്തശ്ശൻ എന്താ ഒന്നും മിണ്ടാത്തതെന്ന് നവീൻ ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ വീട്ടിലെ രണ്ട് പെൺകുട്ടികളും എൻ്റെ വീട്ടിലെ മരുമക്കളാണ്. എനിക്ക് പെണ്ണാലോചിക്കാൻ വേണ്ടി ഒരിക്കൽ നന്ദുവിൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. ആ സമയത്താണെങ്കിൽ കനകയും ഗോവിന്ദനും സമ്മതിച്ചില്ല. ഇതിനിടയിൽ മോനറിയാത്തൊരു പ്രശ്നം കൂടിയുണ്ട്, അതറിയുമോ എന്ന് മുത്തശ്ശൻ ചോദിക്കുന്ന സമയത്ത് ഇല്ല മുത്തശ്ശ, അതെന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് നവീൻ. അത് പിന്നെ എൻ്റെ കൊച്ചുമോൻ അനിയും നന്ദുവും തമ്മിൽ പ്രണയത്തിലാണ്. അവർ തമ്മിൽ ഇഷ്ടമാണെന്ന് അറിഞ്ഞത് മുതലാണ് ഒരു വിവാഹാലോചനയായി ഞാൻ നന്ദാവനത്തിലേക്ക് പോയത്. എന്നാൽ അവരുടെ മൂന്ന് പെൺകുട്ടികളെയും അനന്തപുരിയിലേക്ക് വിവാഹം കഴിപ്പിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. എന്നാൽ അനിയുടെ കാര്യം അങ്ങനെയല്ല, നന്ദുവിന് വേണ്ടി ഏതറ്റം വരെ പോകാനും അവൻ തയ്യാറാണ്. മുത്തശ്ശൻ പറഞ്ഞത് കേട്ട് നവീൻ ആകെ വല്ലാതെയാവുകയാണ്. അതൊരിക്കലും നവീൻ പ്രതീക്ഷിക്കാത്ത സംഭവമായിരുന്നു. നവീൻ അത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമമാവുകയാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും, പക്ഷേ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, കാര്യങ്ങൾ അങ്ങനെ കുഴഞ്ഞു കിടക്കുകയാണ്. നിൻ്റെ അമ്മയുടെ അവസ്ഥ നിനക്കറിയാമല്ലോ. നന്ദുവിന് വിവാഹം കഴിക്കാൻ നിൻ്റെ അമ്മയ്ക്ക് ഒട്ടും താല്പര്യമുണ്ടാവില്ല. നിൻ്റെ അമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടികളെ ഇങ്ങനെ അകത്ത് തളച്ചിടാനും പറ്റില്ല. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കട്ടെ. എല്ലാ കാര്യവും ഞാൻ നിൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുത്തശ്ശി അനന്തപുരിയിൽ എത്തുകയാണ്. ഞാൻ നവീനെ കണ്ടെന്നു അവൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാണെന്ന് ചോദിക്കുകയും ചെയ്തു. ആ സമയം മുത്തശ്ശി ആകാംക്ഷയോട് കൂടി ചോദിക്കുകയാണ്, ആരാണ് നവീൻ മോൻ്റെ മനസ്സിലുള്ള കുട്ടി? ആരായാലും പറ എന്ന് മുത്തശ്ശി ചോദിക്കുന്ന സമയത്ത് പേര് കേട്ടാൽ നീ നെട്ടു വസുന്ധരെ എന്ന് മുത്തശ്ശൻ വിഷമത്തോടു കൂടി പറയുകയാണ്. നവീന്റെ മനസ്സിലെ പെൺകുട്ടി ആരാണെന്നറിഞ്ഞാൽ നിനക്ക് വിഷമമാവും വസുന്ധരെ. എന്തായാലും കുഴപ്പമില്ല, ഇദ്ദേഹം ഒന്ന് പറ. നന്ദുവാണ് നവീന്റെ മനസ്സിൽ കയറിയ പെണ്ണ്. മുത്തശ്ശൻ പറയുന്നത് കേട്ട് മുത്തശ്ശിക്ക് ഷോക്കഡാവുകയാണ്. മുത്തശ്ശി ആകെ വിഷമത്തോടു കൂടി ചോദിക്കുകയാണ്, എന്താണ് ഇദ്ദേഹം പറയുന്നത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നന്ദുമോളെയാണോ നവീൻ സ്നേഹിക്കുന്നത്? അങ്ങനെ മുത്തശ്ശിയോട് മുത്തശ്ശൻ അവിടെ നിന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇദ്ദേഹം നന്ദുവും അനിയും തമ്മിൽ ഇഷ്ടമുള്ള കാര്യം പറഞ്ഞിരുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത്, അതേ വസുന്ധരെ, ഞാൻ പറഞ്ഞിരുന്നു. അപ്പോഴാണ് നവീൻ കാര്യങ്ങൾ അറിയുന്നത് തന്നെ. അത് കേട്ടപ്പോൾ ആകെ വിഷമത്തിലായിരുന്നു നവീൻ. എന്ന് നന്ദുവിന്റെ മരുമകളായിട്ട് ഇവിടെ ജാനകിക്കും താല്പര്യമില്ല, അതുപോലെ കനകയ്ക്കും ഗോവിന്ദനും താല്പര്യമില്ല എന്നറിഞ്ഞപ്പോൾ നവീന് സമാധാനമായി എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. നന്ദുമോളെ ഇങ്ങോട്ട് മരുമകളായി വരണം, ഞാനത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അനുമോൻ ഒരുപാട് ആഗ്രഹിച്ച പെൺകുട്ടിയാണ് നന്ദു, അതുകൊണ്ട് നന്ദുമോൾ ഇങ്ങോട്ട് മരുമകളായി വരണം എന്ന് മുത്തശ്ശി പറയുകയാണ്. നമ്മൾ വിവാഹാലോചനയുമായി അങ്ങോട്ട് ചെന്നതല്ലേ, അവർ സമ്മതിക്കാത്തതല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും വസുന്ധരെ എന്ന് പറയുകയാണ് മുത്തശ്ശൻ. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ കനക ഗോവിന്ദന് സമ്മതിക്കുമെന്നാണ് ഞാൻ കരുതിയത്. അതിനിടയിലാണ് നവീൻ ഇങ്ങനൊരു ആഗ്രഹം പറഞ്ഞത്. നവീന് നന്ദുവല്ലാതെ വേറൊരു പെൺകുട്ടിയെ ഭാര്യയായി സങ്കല്പിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഞാൻ എന്തായാലും വസുന്ധരെ അനിയോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ, അവ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നന്ദുവിനെ തന്നെ ഭാര്യയായി വേണമെന്നാണ് അനി പറയുന്നത്. അങ്ങനെ അനി വരുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ മുത്തശ്ശൻ എന്ന് അനി പറയുന്നുണ്ട്. ഞാൻ നവീനെ പോയി കണ്ടിരുന്നു. നവീനോട് അവന്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാണെന്ന് ചോദിച്ചു. അങ്ങനെ അവന്റെ വിവാഹം നടത്താൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ പോയത്. ആ സമയത്ത് അനി പറയുന്നുണ്ട്, അത് നല്ല കാര്യമാണല്ലോ, ആരാണ് നവീന്റെ മനസ്സിലുള്ള പെൺകുട്ടി? ആ പെൺകുട്ടിയുടെ പേര് മാത്രം കിട്ടിയാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ഏറ്റു. ഞാനും ആദർശേട്ടനും ചേർന്ന് അങ്ങ് നടത്തി കൊടുക്കും എന്ന് അനി ചിരിച്ചുകൊണ്ട് പറയുകയാണ്. മോനോട് വേറൊരു കാര്യം പറയാനുണ്ട്. നന്ദുവിനെ വിവാഹം കഴിക്കാൻ നന്ദുവിന്റെ വീട്ടുകാർ സമ്മതിക്കില്ല, അതുപോലെ തന്നെ ജാനകിക്കും സമ്മതമില്ല. അതുകൊണ്ട് ആ വിവാഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല മോനെ. അതിനെന്താ മുത്തശ്ശ അങ്ങനെ പറയാൻ, ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ എല്ലാത്തിനും മാറ്റം വരും, അതുവരെ ഞാൻ കാത്തിരിക്കുക എന്ന് പറയുന്ന സമയത്ത്, അതല്ല മോനെ, ഇന്ന് ഞാൻ നവീനെ കാണാൻ പോയപ്പോൾ ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞിരുന്നല്ലോ, ആ പെൺകുട്ടി നന്ദു ആണെന്ന് പറയുകയാണ് മുത്തശ്ശൻ. എന്താ മുത്തശ്ശൻ പറയുന്നത്? നവീനെ നന്ദു സ്നേഹിക്കുന്നുണ്ട് എന്നോ? ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല മുത്തശ്ശ. എനിക്ക് നന്ദുവിനെയും അതുപോലെ നന്ദുവിനെ എന്നെയും അല്ലാതെ വേറെ ആരെയും സ്നേഹിക്കാൻ പറ്റില്ല. നന്ദുവിനെ ഞാനല്ലാതെ വേറെ ആരെയും സങ്കല്പിക്കാനേ കഴിയില്ല. എന്നെ കെട്ടിയില്ലെങ്കിൽ നന്ദുവിന് വേറെ വിവാഹം വേണ്ട എന്നാണ് അവൾ പറയുന്നത്. നന്ദുവിന് വിവാഹം കഴിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എനിക്കൊരു ജീവിതം വേണ്ട. എന്റെ തീരുമാനത്തിന് ഒരു മാറ്റവുമില്ല. വർഷങ്ങളായിട്ടുള്ള പ്രണയമാണ് ഞങ്ങളുടേത്, ഒരിക്കലും അതിലൊരു മാറ്റവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് ദേഷ്യത്തിൽ പോവുകയാണ്.